നമസ്കാരം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന Dies Irae Ernakulam കവിതാ തിയേറ്ററിൽ വെള്ളിയാഴ്ച രാത്രിയുള്ള ഷോയ്ക്ക് കണ്ടു. രാത്രി 10:45-ന് തുടങ്ങിയ ഷോ ഏകദേശം 1:30-യോട് കൂടിയാണ് കഴിഞ്ഞ് വീട്ടിലേക്ക് പുറപ്പെടുന്നത്. വീട്ടിലേക്ക് പുറപ്പെടുന്ന സമയത്ത് റോഡ് സൈഡിലെല്ലാം തെരുവ് പട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കടന്ന് വീട്ടിലെത്തി കിടന്നുറങ്ങിയിട്ടും അത്ര എക്സ്ട്രീം ലെവലായി എനിക്ക് തോന്നാതിരുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം ഭൂതകാലം OTTയിൽ ഞാൻ കണ്ടിട്ട് അന്ന് മുറിയിൽ കുറച്ചു നേരം ലൈറ്റ് ഇട്ടതിന് ശേഷമാണ് ഞാൻ കിടന്നുറങ്ങിയത്. അത്രയേറെ ഹോണ്ടിങ് ആയ ഒരു എക്സ്ട്രീം ലെവലായ ഒരു അനുഭവമായിരുന്നു ഭൂതകാലത്തിന്. എന്നാൽ അത്ര ഒരു ഹോണ്ടിങ് ഈ ചിത്രത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ സാങ്കേതിക മികവിലും സംവിധാന മികവിലും ഈ ചിത്രം ഏറെ മുന്നിൽ നിൽക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇതിന്റെ സൗണ്ട് ഡിസൈനിങ്ങും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ തന്നെ മേക്കപ്പും എഡിറ്റിങ്ങും സിനിമാറ്റോഗ്രാഫിയും എല്ലാം മുന്നിൽ നിൽക്കുകയാണ്. കാരണം ഈ ചിത്രത്തെ 4K അറ്റ്മോസിൽ നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ അതൊരു ഹോളിവുഡ് നിലവാരത്തിലേക്ക് ഉയരുന്ന മലയാള സിനിമയുടെ ഒരു അത്യുന്നത മേൽക്കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. കൂടാതെ ഈ രാഹുൽ സദാശിവൻ ഈ ചിത്രത്തിന് വേണ്ടി പണിയെടുത്തിരിക്കുന്നത് നമ്മൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ പരിശോധിക്കുകയാണെങ്കിൽ, ഈ ചിത്രത്തിന്റെ നിർമ്മാണ പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം പുതിയ ചിത്രങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നത്. കാരണം ഈ ചിത്രത്തിന്റെ പുറകെയായിരുന്നു അദ്ദേഹം ഈ റിലീസിംഗ് തീയതി വരെ. കാരണം റിലീസിംഗ് തീയതി തന്നെ ഹോളോവിന് വേണ്ടി റിലീസ് ചെയ്യുമ്പോൾ അദ്ദേഹം അതൊരു പ്രത്യേക തീയതിയായി തന്നെ കണക്കൂട്ടിയാണ്. കാരണം അദ്ദേഹം പറയുന്നു, ഈ ചിത്രം വേണമെങ്കിൽ എനിക്ക് നേരത്തെ റിലീസ് ചെയ്യാമായിരുന്നു, എന്നിട്ട് പോലും ഇത് ഈ പ്രത്യേക തീയതിയിലേക്ക് എത്തി റിലീസ് ചെയ്യുകയും രാത്രി തന്നെ ഷോ നടത്തുകയും ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ആത്മാർപ്പണം ഈ ചിത്രത്തോടുള്ളത് എത്രയാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ചെറിയ ഒരു കാസ്റ്റിംഗിൽ കൂടി അദ്ദേഹം ഈ ചിത്രത്തെ ബലപ്പെടുത്തിയെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇതിന്റെ കാസ്റ്റിംഗ് അന്വേഷിച്ചിറങ്ങുമ്പോൾ ഒരു നെഗറ്റീവ് റോള് അന്വേഷിച്ച് നടന്ന പ്രണവിനെയാണ് അദ്ദേഹത്തിന് കിട്ടുന്നത് പോലും. രണ്ടും ഒരുമിച്ച് വന്നപ്പോൾ ഈ ചിത്രം സാധ്യമാവുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ മുൻ ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ റെഡ് ലൈൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു റെഡ് ലൈൻ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടോളം അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വന്നു അടുത്ത ഭൂതകാലം എന്ന ചിത്രത്തിലേക്ക് എത്തുവാൻ. കാരണം അദ്ദേഹം ആ 9 വർഷത്തോളവും പുതിയ ഒരു നിർമ്മാണത്തിന് വേണ്ടി, ഒരു പുതിയ ഒരു സിനിമയ്ക്ക് വേണ്ടി കാണാത്തവരില്ല എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംവിധാനത്തിനോ വേണ്ടി അദ്ദേഹം ഒരുപാട് അധ്വാനിച്ചു നടന്നു. ഒടുവിൽ ഷെയ്നാണ് അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം ഞാൻ അഭിനയിക്കാമെന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കുന്നത്. അങ്ങനെയാണ് ആ ഭൂതകാലം സാധ്യമാകുന്നത് തന്നെ. പക്ഷേ അദ്ദേഹത്തിലൂടെ നമുക്ക് ഷെയ്ന്റെയും രാഹുലിന്റെയും ആ പങ്കാളിത്തത്തിലൂടെ നല്ലൊരു ചിത്രമാണ് നമുക്ക് കിട്ടിയത്. ഭൂതകാലം എന്ന ഒരു പ്രത്യേകതയുള്ള അല്ലെങ്കിൽ വളരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമാണ് കിട്ടിയത്. പിന്നീട് മാസ്റ്റർ ക്ലാസ് ആയ ഭ്രമയുഗത്തിലേക്ക് നമുക്ക് എത്തി. മെഗാസ്റ്റാറിന്റെ അഭിനയ പാടവം അദ്ദേഹത്തെ തന്നെ ത്രില്ലടിപ്പിച്ചു എന്നാണ് രാഹുൽ പറയുന്നത്. ഒരു കഥാപാത്രത്തിൽ നിന്ന് എന്താണോ വേണ്ടത് അതിന് മുകളിലായിട്ട് മമ്മൂട്ടി ചെയ്തിരിക്കുന്ന ഒരു ചിത്രമാണ് ഭ്രമയുഗം. ഭ്രമയുഗം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു എന്നുള്ള പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൽ നിന്നെല്ലാം വേറിട്ട ഒരു രീതിയിലാണ് പുതിയ ചിത്രമായ Dies Irae അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പ്രേക്ഷകരെ എവിടെയാണ് ട്രിഗർ ചെയ്യിക്കാൻ കഴിയുന്നത്, അതെല്ലാം പരിശോധിച്ച് അദ്ദേഹം ട്രിഗർ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അത് തിയേറ്ററിൽ നമുക്ക് കാണുവാനും സാധിക്കും. OTTയിൽ കാണാൻ പറ്റുന്ന സിനിമയാണോ എന്ന് ചോദിച്ചാൽ ഹെഡ്ഫോണൊക്കെ വെച്ച് ഒരു വിധത്തിൽ കാണാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇതിന്റെ കർട്ടനുകൾ ചലിക്കുന്നതിലും കാറ്റിന്റെ വേഗത്തിലും അതേപോലെ തന്നെ പ്രകൃതിയുടെ അന്തരീക്ഷം മാറുന്നതിലും എല്ലാം ഒരു ചലനമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ അത് തിയേറ്ററിൽ തന്നെ അനുഭവിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ 100% ആളുകളെ എടുത്താൽ പ്രേതബാധയുണ്ടോ അല്ലെങ്കിൽ പിശാചുണ്ടോ എന്നൊക്കെ ഉള്ള മനുഷ്യർ ചുരുങ്ങിയ പക്ഷം 20 ശതമാനമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി 75% ആളുകളും ഇത് ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ 75 ശതമാനത്തിൽ ഒരു 20 ശതമാനത്തോളം ആളുകൾക്ക് വീണ്ടും ഒരു സംശയമുണ്ടാക്കുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ സംവിധാന മികവ്. കാരണം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇനി ഉണ്ടോ എന്നുള്ള ഒരു സംശയത്തിലേക്ക് എത്തിക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളത് ഈ മൂന്ന് ചിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നതാണ്. അത്രയേറെ മികച്ച ഒരു സംവിധായക മികവ് നമുക്ക് ഈ ചിത്രങ്ങളിലൂടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് Dies Irae അത്രയേറെ എക്സ്ട്രീം ലെവലിലുള്ള ഒരു പേടിപ്പിക്കൽ ഈ ചിത്രത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ അതല്ല ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത. ഇത് തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്താൽ ഇതിന്റെ ഒരു സാങ്കേതിക മികവും സംവിധാന മികവും എല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതും പ്രത്യേകിച്ച് രാത്രിയാണെങ്കിൽ അത് കുറച്ചുകൂടി ഇമ്പാക്റ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്രണവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ ചിത്രത്തിലെയും പ്രധാന കഥാപാത്രങ്ങൾക്ക് അല്ലെങ്കിൽ സഹകഥാപാത്രങ്ങൾക്ക് വരെ പ്രത്യേക റോളുകളുണ്ട്. അവരുടെ മാക്സിമം അഭിനയശേഷി പുറത്തെടുക്കാൻ Rahul Sadasivan-ന് കഴിയുന്നുണ്ട് എന്നുള്ളത് ഈ മൂന്ന് ചിത്രങ്ങൾ കൂടെ തെളിയിച്ചതാണ്. അത് ഈ ചിത്രത്തിലും കാണാം. പ്രണവ് അദ്ദേഹത്തിന്റെ അഭിനയ മികവിന്റെ, അഭിനയശേഷിയുടെ അങ്ങേയറ്റം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ ഈ ചിത്രത്തിലൂടെ കാണാം. പിന്നെ അത് കൂടാതെ നവതലമുറയുടെ ശീലങ്ങളെ, ജീവിത രീതികളെ ഒക്കെ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് റിയലിസ്റ്റിക് മനോഭാവത്തിൽ ഈ ചിത്രം പുറത്തിറങ്ങുമ്പോൾ പ്രേതബാധ ഇപ്പോൾ ഭൂമിയിലുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക്, സംശയിക്കുന്ന ആളുകൾക്ക് ഒന്നുകൂടി തിയേറ്ററിൽ പോയി ഇതിന്റെ വശങ്ങൾ നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. ഇത് നമുക്ക് കൂടുതൽ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള പഠിപ്പുകൾക്ക്, സാങ്കേതിക മേന്മകൾക്ക്, ഇപ്പോൾ സിനിമാ പ്രവർത്തകർ എങ്ങനെയാണ് ഒരു സിനിമ ആശയവൽക്കരിച്ച് അത് തിയേറ്ററിൽ എത്തിക്കുന്നത് എന്നത് ജനങ്ങളുടെ കൂടി പൾസറിഞ്ഞാണ് എന്ന് മനസ്സിലാക്കാൻ ഈ സിനിമ നമുക്ക് ഉപകരിക്കും. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമ തന്നെയാണ്. ഇത് എല്ലാവരും പോയി കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമസ്കാരം.